ഇന്ന് രാവിലെ എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വരും, ഇവിടെയൊക്കെ നിറയെ കൂണ് മുളച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടിട്ട് ഞാൻ വേഗം എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. ഞാൻ എൻ്റെ വീടും ഹസ്ബൻഡിന്റെ വീടും തമ്മിൽ ഏകദേശം ഒരു 5 മിനിറ്റ് നേരത്തെ ദൂരമേ ഉള്ളൂ. അപ്പൊ അത് കാരണം തന്നെ ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ദാ റംബൂട്ടാൻ പറമ്പിൽ നിറയെ കൂണ് മുളച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പറമ്പിന്റെ വേറൊരു സൈഡിൽ നിന്ന് നമുക്ക് കൂൺ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ അന്ന് അമ്മ വീഡിയോ എടുക്കുന്ന കാര്യം ഒന്നും ആലോചിക്കാണ്ട് ഒരുവിധം കൂണൊക്കെ പറിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കണ്ടത്. പിന്നെ വളരെ കുറച്ച് കൂണാണ് പറിക്കാണ്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ പിന്നെ ചെന്നതിന് ശേഷം പറിച്ചു കേട്ടോ. അപ്പൊ ഇന്ന് അത് കാരണം തന്നെ അമ്മ കൂണൊക്കെ പറിക്കുന്നേക്കാളും മുമ്പേ തന്നെ ഞങ്ങളെ വിളിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ നിറയെ ഉണ്ടായേക്കുന്നത് കണ്ടത്. അപ്പൊ ഞങ്ങൾ വേഗം അവിടുന്ന് കിട്ടിയ കൂണുകളൊക്കെ പറിച്ചു കൊണ്ടുവന്നു. അതിൽ കുറച്ച് കൂണുകളൊക്കെ കുറച്ച് നേരത്തെ തന്നെ വിരിഞ്ഞ കൂണുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് നേരത്തെ വിരിഞ്ഞ കൂണുകളൊന്നും നമ്മൾ എടുക്കാറില്ല. അപ്പൊ അതൊക്കെ കളഞ്ഞിട്ട് അതിൽ നിന്ന് നല്ല കൂണുകൾ മാത്രമായിട്ട് നമ്മൾ എടുക്കുക ചെയ്തേട്ടാ. ദാ ഈ കൂണ് കണ്ടപ്പോൾ എന്റെ മോളുടെ സന്തോഷം ഈ കാണുന്നത്.